കുരുമുളക് വില ദിവസവും വർദ്ധിക്കുന്നുണ്ട്. ഇന്നും കുരുമുളകിൻ്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഏറ്റവും പുതിയ കുരുമുളകിൻ്റെ വില നിലവാരം നോക്കാം. കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി മൂന്ന് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇനി തൃശ്ശൂരിലെ കുരുമുളകിൻ്റെ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. കോഴിക്കോട് ഒരു കിലോ കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തേഴ് രൂപ, ചേട്ടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, വയനാടൻ എഴുന്നൂറ് രൂപ. ഇരിട്ടി ഒരു കിലോ പുതിയ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത് രൂപ, പഴയ കുരുമുളകിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. കുടിയാൻമല ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളകിന് അഞ്ഞൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. പുതിയ കുരുമുളകിന് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി എൺപത് രൂപ വരെ. പുനലൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ. കൊട്ടാരക്കര ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. പുത്തൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഈ വീഡിയോ ഇതോടെ പൂർണ്ണമാകുന്നു. Thank.